ഹായ് നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് നമുക്ക് കുറച്ചും കുഞ്ഞുമത്തി കിട്ടിയിട്ടുണ്ട്. അതിന് വേണ്ടി ഞാൻ തക്കാളിയുടെ ഗ്രേവി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു 4 തക്കാളി അടുപ്പത്ത് വെച്ച് അത് വെന്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഒന്നിത് മിക്സിയിലിട്ട് അടിച്ച് വരാം. നമ്മളെ മത്തിക്കറിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് നമ്മൾ നേരത്തെ തക്കാളി വേവിച്ചത് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ടുള്ള പൾപ്പാക്കിയതാണ്. പിന്നെ മുളക് പൊടിയുണ്ട്, മുളക് കീറി വെച്ചിട്ടുണ്ട്, സവാള കീറി വെച്ചിട്ടുണ്ട്, കുറച്ച് തേങ്ങാപ്പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കുരുമുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ചും ജീരകവും വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളെ മീൻ പുളിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. മീൻ നേരത്തെ ഞാൻ ഉപ്പും മഞ്ഞളെല്ലാം ഇട്ട് പെരക്കിയിട്ട് വെച്ചിട്ടുള്ളതാണ്. കണ്ടില്ലേ, കുഞ്ഞു മത്തിയാണ്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ കറി ഉണ്ടാക്കാൻ തുടങ്ങാം അല്ലേ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം നമുക്ക്. എണ്ണ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിൽ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കണം. എണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. ഉലുവ പൊട്ടിയിട്ടുണ്ട്, നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് നമ്മളെ സവാള അരിഞ്ഞ് വെച്ചതും കൂടി ചേർക്കാം. സവാള പെട്ടെന്ന് മൂത്ത് വരാൻ നമുക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം ഇതിലേക്ക്. സവാള വഴണ്ട് വരാനാണ് ഒരുപാട് സമയം പിടിക്കുന്നത്. സവാള ചെറുങ്ങനെ വഴണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വഴണ്ട് വരണ്ട, നമുക്ക് ഇത്ര മതി. ഇനിയിപ്പോൾ നമുക്ക് ആ പൊടി ഒന്നിട്ടിട്ട് ചൂടാക്കിയെടുക്കാം. ഇത് മുളക് പൊടിയാണ്. മുളക് പൊടി ഒന്നിട്ടിട്ട് ഇത് ഞാനൊരു വലിയ സ്പൂണിന് ഒരു സ്പൂണ് മുളക് പൊടി എടുത്ത് വെച്ചതാണ്. കുറച്ച് മല്ലിപ്പൊടി 2 സ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇട്ട് ഒന്നതിനെ ചൂടാക്കിയതിന് ശേഷം നമുക്ക് നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കാനുണ്ട്. നമ്മൾ തക്കാളി ഗ്രേവി ഒന്ന് ഇട്ടിട്ട് അതിനെ ഒന്ന് വറ്റിച്ചെടുക്കണമായിരുന്നു. അതിൻ്റെ ആ ഒരു പച്ചച്ചുവ മാറ്റിയെടുക്കണം.
ഇത് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് ഞാൻ വറുത്ത് പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് അതിനിപ്പോൾ ഇടണമെന്നില്ല. ജീരകവും ഞാൻ വറുത്ത് പൊടിച്ച് വെച്ചതാണ്, അതുകൊണ്ട് അതും ഇപ്പോൾ ചേർക്കുന്നില്ല. അതിന്റെ എല്ലാം പച്ചച്ചുവ ഓൾറെഡി മാറിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊന്ന് നന്നായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ തക്കാളി ഗ്രേവി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഈ ഗ്രേവി ഒന്ന് തിളച്ച് വരട്ടെ. നമ്മൾ മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയെല്ലാം ഇട്ട് മീനിൽ പെരക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ മഞ്ഞപ്പൊടി ചേർത്തില്ല. എന്നാലും നമുക്ക് കുറച്ച് ആവശ്യം വേണ്ടി വരും. നമുക്കിതൊന്ന് കുറച്ചതായിട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം. ഇതിന്റെ ഒപ്പം അത് അതിന്റെ പച്ചച്ചുവ മാറി കിട്ടട്ടെ. ഒന്ന് കുറച്ച് സമയം ഇത് കുറുകി അതിന്റെ തക്കാളിയിലത്തെ ആ ഒരു പച്ച ടേസ്റ്റ് വരലുണ്ട്, അതൊന്ന് മാറട്ടെ. ഇത് നന്നായിട്ട് ഇതിന്റെ വെള്ളമെല്ലാം അങ്ങനെ പൊട്ടി തീർന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മുടെ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. പുളിവെള്ളത്തിലേക്ക് നമ്മളിനിയിപ്പോൾ ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ മീൻ ചേർത്ത് കൊടുക്കാം. ഒന്ന് തിളച്ച് വരട്ടെ, അപ്പോൾ നമുക്ക് മീൻ ചേർക്കാം. നമ്മൾ പുളിവെള്ളമെല്ലാം ഒഴിച്ച് ഗ്രേവി നന്നായി തിളച്ച് നല്ല മണം വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മുടെ മീൻ ചേർത്ത് കൊടുക്കാം. അല്ലേ, മീൻ നേരത്തെ കഴുകി ഉപ്പും മഞ്ഞളെല്ലാം പെരക്കി വെച്ചതാണ്. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിൽ കറിവേപ്പിലയുടെ തണ്ട്, കറിവേപ്പിലയും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട് അതിൽ. മുളും വെള്ളമല്ല, ഇതിലത്തേക്ക് തന്നെ ഒഴിക്കാം.
ഒന്ന് നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇളക്കിയാലൊന്നും ആവില്ല. മീനൊന്ന് വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ മീൻ ഉടഞ്ഞു പോകും. ഇപ്പം നല്ല മത്തിയാണ്, നല്ല പെടക്കണ മത്തിയാണ് രാവിലെ കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് ഒന്നും ആവില്ല. ഇതൊന്ന് ഇതിൽ കിടന്ന് വെന്ത് വരട്ട്. നമുക്ക് ലാസ്റ്റ് തേങ്ങാപ്പാലും ജീരകപ്പൊടി കുരുമുളക് പൊടി ഇതെല്ലാം ചേർക്കാനുണ്ട്. ഒന്നിത് തിളച്ച് വരട്ട്, വെന്ത് വരട്ട്. നമ്മുടെ മീനെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇനിയിപ്പം അങ്ങനെ ഇളക്കാൻ പാടില്ല. അല്ല, ഇത് നമുക്കിന്നിവിടെ പണിക്കാരുണ്ട്, അതാണ് നമ്മൾ ഇത്ര കൂടുതൽ മീൻ വാങ്ങിയത്. അല്ല എങ്കിൽ ഞങ്ങൾക്ക് ഇത്ര മീനൊന്നും വേണ്ട. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇടാം. മത്തിക്കറിക്ക് കുരുമുളക് പൊടി മുമ്പിൽ നിന്നാലും പ്രശ്നമില്ല. കുറച്ച് ജീരകം വറുത്ത് പൊടിച്ചതിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മതിയത്. അതൊന്ന് ഇളക്കി നമുക്കിങ്ങനെ ചട്ടി ഇങ്ങനെ വട്ടം തിരിച്ചു കൊടുത്താൽ അതെല്ലാം ഒന്നിച്ചാവും. തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കാം. നല്ല കട്ടി തേങ്ങാപ്പാലാണ് അല്ലേ. ഇനിയിപ്പം നമുക്ക് ഇതിനെന്താ ചെയ്യണമെന്നറിയാം, ഒന്നിങ്ങനെ ചുറ്റിച്ചെടുക്കണം. ഇങ്ങനെ ചുറ്റിച്ചിട്ടെടുക്കണം. കയ്യിലിട്ടിട്ട് ഇളക്കാൻ പാടില്ല. ഇളക്കി കഴിഞ്ഞാൽ മീൻ കഷ്ണമെല്ലാം ഉടഞ്ഞു പോകും. കണ്ടോ? ഇത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടാൽ നമ്മളെ കറി റെഡി. കറിവേപ്പില ഇഷ്ടം പോലെ ഉണ്ട് നമുക്കിവിടെ പറിക്കാൻ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കറിവേപ്പില ഇടുന്നതിനൊട്ടും കുറക്കണ്ട. അപ്പോൾ നമ്മൾ കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ മീൻ കറി റെഡി. ഇനി നമുക്കിത് അടച്ചു വെക്കാം. കുറച്ചും കഴിഞ്ഞ സമയത്ത് നമുക്കിതിനെ തുറന്ന് കാണിക്കാം കേട്ടോ. നമ്മൾ മീൻ കറി വാങ്ങി വെച്ചിട്ട് കുറച്ച് ടൈമായി നോക്കാം. കണ്ടില്ലേ, നല്ല അടിപൊളി മീൻ കറി ആയിട്ടുണ്ട്. കുറച്ച് നമുക്കെടുത്ത് കാണിക്കാം.
ഒരുപാട് ചാറുമല്ല, എന്നാൽ വറ്റിച്ച കറിയുമല്ല. അപ്പം നമ്മളെ മീൻ കറി ഉണ്ടല്ലോ. എല്ലാവർക്കും മീൻ കറി ഇഷ്ടമായി എങ്കിലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോയുമായി കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.